പൂമാല ചുടിയ പെണ്ണേ, പുതുമാരൻ സാബിത്തിന്റെ പൂമാല ചുടിയ പെണ്ണേ, നെഞ്ചത്തിടിപ്പുണ്ടോ കരളുള്ളിൽ തുടിപ്പുണ്ടോ പഞ്ചാര ചിരിയുള്ള മുത്തുമോളെ.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മളിന്നൊരു കല്യാണത്തിന് വന്നതാണ് കേട്ടോ. അതായത് കോട്ടക്കൽ നമ്മളെ നാടിൻ്റെ അടുത്ത് തന്നെയാണ്. പുത്തനത്താണി അതിരുമട എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് ഓഡിറ്റോറിയത്തിലേക്കാണ് നമ്മൾ CV ഓഡിറ്റോറിയത്തിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും നമ്മൾക്ക് അകത്തേക്കൊന്ന് പ്രവേശിക്കാം. അപ്പോൾ ഇതാ മണവാളനും മണവാട്ടിക്കും വേണ്ടിയിട്ട് ഇവിടെ രണ്ട് താറാണ് കേട്ടോ ഉള്ളത്. കാറെന്നല്ല, ഇപ്പോഴത്തെ ട്രെൻഡിങ് വാഹനമായ താറിലാണ് കേട്ടോ ഫ്ലവറൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ നമുക്ക് CV ഓഡിറ്റോറിയത്തിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. അപ്പോൾ അവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ ഇതാ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട രീതിയിലുള്ള എല്ലാ ജ്യൂസ് ഐറ്റംസ്, അതുപോലെ തന്നെ മുന്തിരി ജ്യൂസ്, മിന്റ് ലൈം, അതുപോലെ തന്നെ ലസ്സി, അങ്ങനെ ഒരുപാട് ഐറ്റംസുള്ള വെറൈറ്റി ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അവനൊക്കെ ഇഷ്ടപ്പെട്ടൊക്കെ കുടിച്ചു. അപ്പോൾ വേഗം തന്നെ ഫുഡിൻ്റെ ഭാഗത്തേക്ക് എല്ലാവരും ക്ഷണിച്ചപ്പോൾ ഞങ്ങളവിടെ പോയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് മുകളിൽ ഓഡിറ്റോറിയത്തിലേക്ക് കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫുഡ് എന്ന് പറയുമ്പോൾ അതാ നല്ല മട്ടൺ ബിരിയാണിയാണ് ഉള്ളത്. അതുപോലെ തന്നെ
പൊറാട്ട,
പിന്നെ ചപ്പാത്തി ഉണ്ട്,
പിന്നെ ചിക്കൻ,
പിന്നെ ബ്രോസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ
അത് ബ്രോസ്റ്റ്, പിന്നെ സലാഡ് ഉണ്ട്, ചപ്പാത്തി ഉണ്ട്, അങ്ങനെ കുറേ ഉണ്ട്.
പിന്നെ അൽഫാം, അങ്ങനത്തെ ഫുഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെ കേട്ടോ ഉള്ളത്.
പിന്നെ വെള്ളം.
അപ്പോൾ എല്ലാം ഒന്ന് ടേസ്റ്റ് ഒക്കെ വിചാരിച്ചു. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മട്ടൺ ബിരിയാണി അടിപൊളി ടേസ്റ്റ് കേട്ടോ. പെരുന്നാൾക്ക് ഞാൻ ഉണ്ടാക്കിയത്, പക്ഷെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഇത്ര രസം ഉണ്ടാവില്ലല്ലോ. സംഭവം അടിപൊളിയാണ്. പിന്നെ കോയിൻ പൊറോട്ടയാണ് ഉള്ളത്. പിന്നെ നെയ്പ്പത്തിരി ഉണ്ട്. അതിക്ക് ഇതാ കുറുമുണ്ട് കേട്ടോ. മട്ടൺ കുറുമയാണോ ചിക്കനാണോ നോക്കിയിട്ടില്ല. അതുപോലെ തന്നെ നല്ല അടിപൊളി സാലഡ്. സാലഡ് എന്ന് വെച്ചാൽ അത്യാവശ്യം ഫ്രൂട്ട്സും കാര്യങ്ങളും ഉണ്ട് ഇതിലിട്ടിട്ടുള്ളത്. ഉറുമാമ്പഴം, ആപ്പിള്, അതുപോലെ തന്നെ കക്കരി, പൈനാപ്പിള്, നല്ല അടിപൊളി ഗ്രേപ്സ്, മുന്തിരി, അങ്ങനെ എല്ലാം കൂടി ഉള്ള സാലഡാണ് കേട്ടോ. പിന്നെ ഇത് വെജിറ്റബിൾ കൊണ്ട് വേറൊരു ഐറ്റംസ് കറി ഉണ്ട്. ഏകദേശം ഈവനിങ്ങിലാണ് കേട്ടോ നമ്മൾ 4:30-ക്കാണ് മഞ്ചേരിയിൽ നിന്ന് ഇവിടെ എത്തിയത്, കോട്ടക്കൽ എത്തിയത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഈ ഒരു സമയമായതുകൊണ്ട് തന്നെ വല്ലാതൊന്നും പോകണില്ല, ഈവനിങ് ആണല്ലോ. അല്ലെങ്കിൽ ഒന്നെങ്കിൽ രാത്രിയാണ്, അല്ലെങ്കിൽ പിന്നെ ഉച്ച ആണോ. സാധാരണ ഞാൻ എന്തെങ്കിലും കണ്ടാൽ കടികളാണ് കഴിക്കാറുള്ളത്. പക്ഷേ ഈ ഒരു മട്ടൺ ബിരിയാണി നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഇട്ടൊന്ന് കഴിക്കുകയാണ്. അതായത് നല്ല അടിപൊളി ബ്രോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും വല്ലാതെ അങ്ങോട്ട് കഴിക്കാൻ തോന്നിയില്ല. നല്ല സോഫ്റ്റായ മട്ടൺ കണ്ടപ്പോൾ അതാണ് കഴിച്ചത്. അങ്ങനെ ഫുഡ് കഴിച്ചത് മണവാട്ടിയെ കൊണ്ടുവരുന്ന സമയമായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മണവാട്ടി സ്റ്റേജിലേക്ക് വരികയാണ്. അപ്പോൾ ഒരു മുട്ടിപ്പാട്ടിൻ്റെ സംഘം വേറുണ്ട്, കരോക്കെ ഇട്ട് പാടണം അത് വേറുണ്ട്. അപ്പോൾ എന്തൊക്കെ തന്നെ നമുക്ക് കോപ്പിറൈറ്റ് കിട്ടും കേട്ടോ. അതുകൊണ്ട് തന്നെ സോങ് ഒഴിവാക്കുകയാണ്.
അപ്പോൾ മണവാട്ടി മണവാളനും വരുന്നൊരു കാഴ്ചയാണ് കേട്ടോ. അതായത് ഇതിപ്പോൾ ഞങ്ങളെ കാലുടി എന്നാണ് ഇവിടെ ഹസ്ബൻഡിൻ്റെ ഇനീഷ്യലിൻ്റെ പേര്, കാലുടി സംഗമം. ഒരു 2-3 വർഷം മുമ്പ് നടന്നിരുന്നതും, 2-3 അല്ല, ഒരു 4 വർഷമൊക്കെ എന്തായാലും ആയി അത് ഈ ഒരു ഓഡിറ്റോറിയത്തിൽ തന്നെ നടന്നിരുന്നത്. അതായത് കാലുടി എന്നാണ് ഇവരെ ഇനീഷ്യൽ. ഇവരുടെ ഫാമിലീസ് കാര്യമായിട്ട് കോട്ടക്കൽ സ്വാഗതമാട് ആ ഒരു ഭാഗത്താണ്. സോങ്ങൊക്കെ അടിപൊളിയാണ്, പക്ഷേ ഇതിൽ കൊടുത്തു കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഞാനത് മനഃപൂർവ്വം ഒന്ന് ഇല്ലാതാക്കണം കേട്ടോ. അപ്പോൾ സംഭവം കല്യാണമൊക്കെ നല്ല അടിപൊളി കല്യാണമായിരുന്നു കേട്ടോ. അടിപൊളി എന്ന് വെച്ചാൽ ഫുഡും കാര്യങ്ങളായാലും പരിപാടികളായാലും ഫങ്ഷൻസ് നല്ല സെറ്റപ്പായിരുന്നു. ഫുഡിൻ്റെ ഭാഗത്താണെങ്കിൽ അതങ്ങനെ, പിന്നെ സ്റ്റേജ് പ്രോഗ്രാംസ് അതങ്ങനെ. അപ്പം എന്തൊക്കെ തന്നെയാലും മണവാട്ടിയെ കൊണ്ട് പോകുന്നതോട് കൂടി തന്നെ ഇതാ മണവാട്ടിയുടെ പിന്നിലായിട്ട് ഒരുപാട് തോഴികളും അതേ ഡ്രസ് കോഡും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതാ സ്റ്റേജിലേക്ക് കയറുകയാണ്.
എത്ര നാള് ഞാനിരുന്നു ഒന്നു മിണ്ടുവാൻ, എത്ര നാള് കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാള് ഞാനിരുന്നു ഒന്നു മിണ്ടുവാൻ, ഇഷ്ടമോതിയിടുവാൻ പെണ്ണെ മടിയെന്തിനാ, കൽബ് തന്നിടുവാൻ നാണമിനി എന്തിനാ, മാറനാൻ വന്നു എന്റെ പെണ്ണായി നീ വന്നിടുമോ, എന്റെ സ്നേഹത്തിൻ പൂങ്കാവിനാൽ മധുപൂർവം പൂവാകുമോ. എത്ര നാള് കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാള് ഞാനിരുന്നു ഒന്നു മിണ്ടുവാൻ, എത്ര നാള് കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാള് ഞാനിരുന്നു ഒന്നു മിണ്ടുവാൻ. മുല്ല പൂവായിരം ചൂടി നീ പോരണം, എന്റെ ഇണയായി നീ എന്നും വന്നിടണം, എങ്കു പൊന്നായി നീ എന്നും എന്റെ മുഖത്തിന്റെ നാകണം, എന്റെ ജീവനായി നീ മാറണം. എത്ര നാള് കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാള് ഞാനിരുന്നു ഒന്നു മിണ്ടുവാൻ, എത്ര നാള് കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാള് ഞാനിരുന്നു ഒന്നു മിണ്ടുവാൻ. തിലകത്തിലൊളി കത്തി മറിയുന്ന മാലകളും അരികത്തും അരികൂറി മിന്നുന്ന താലിയും അച്ചിരികത്ത തരിവള കിലുങ്ങുന്ന ചേരിലും മാതക മധുരിമ നീളുന്ന മനസ്സുമായി വന്നു കണ്ടു വന്നു കണ്ടു പുതുനാടൻ പൂമാല ചുടിയ പെണ്ണേ, പുതുമാരൻ സാബിത്തിന്റെ പൂമാല ചുടിയ പെണ്ണേ. നെഞ്ചത്തിലിടിപ്പുണ്ടോ കരളുള്ളിൽ തുടിപ്പുണ്ടോ പഞ്ചാര ചിരിയുള്ള മുത്തുമോളെ, നെഞ്ചത്തിലിടിപ്പുണ്ടോ കരളുള്ളിൽ തുടിപ്പുണ്ടോ പഞ്ചാര ചിരിയുള്ള മുത്തുമോളെ.
പുതുമാരൻ സാബിത്തിന്റെ പൂമാല ചൂടിയ പെണ്ണ്, പുതുമാരൻ സാബിത്തിന്റെ പൂമാല ചൂടിയ പെണ്ണേ, നെഞ്ചത്തിലിടിപ്പുണ്ടോ കരളുള്ളിൽ തുടിപ്പുണ്ടോ പഞ്ചാര ചിരിയുള്ള നബീല മോളെ, നെഞ്ചത്തിലിടിപ്പുണ്ടോ കരളുള്ളിൽ തുടിപ്പുണ്ടോ പഞ്ചാര ചിരിയുള്ള നബീല മോളെ, പുതുമാരൻ സാബിത്തിന്റെ പൂമാല ചൂടിയ പെണ്ണേ, പുതുമാരൻ സാബിത്തിന്റെ പൂമാല ചൂടിയ പെണ്ണേ, അപ്പങ്ങണം പാടും ചുട്ടമ്മായേ, മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായേ, അപ്പാടെ അപ്പങ്ങൾ ഓരോ തരം അരയിൽ ചുമന്ന് വരുന്നമ്മായേ, അപ്പങ്ങണം പാടും ചുട്ടമ്മായേ, മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായേ, അപ്പാടെ അപ്പങ്ങൾ ഓരോ തരം അരയിൽ ചുമന്ന് വരുന്നമ്മായേ, അടികളക്കി ചുട്ടപ്പം കൊതി വരുന്നയ്യേ, മധുരമുള്ള കലത്തപ്പം വലിയ നെയ്യലുവ മണിയറയിൽ കൊണ്ടുവച്ച് മോനെ മോളെ മരുമോനെ തീറ്റിക്കുന്ന മുത്തമ്മായി നമ്മുടെ മുത്താനമ്മായേ, അപ്പങ്ങളും പാടും ചുട്ടമ്മായേ, മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായേ, അപ്പാടെ അപ്പങ്ങൾ ഓരോ തരം അരയിൽ ചുമന്ന് വരുന്നമ്മായേ.
അവസാനം ഇതാ പുതിയാപ്പിളനെയൊക്കെ എടുത്ത് പൊന്തിക്കണൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഇവിടുന്ന് കാണാൻ കഴിഞ്ഞത്. എന്തൊക്കെ തന്നെയാലും അടിപൊളിയായിട്ട് കല്യാണം, ഒപ്പന, പാട്ട് എല്ലാം നടക്കുന്നുണ്ട്. രാത്രിയാണ് സ്പെഷ്യലായിട്ടുള്ള പ്രോഗ്രാം എന്ന് പറഞ്ഞു.
ഇറങ്ങി ഭക്ഷണം കഴിക്കണമെന്ന് അറിയിക്കുന്നു. കരേക്കാട്ടിൽ നിന്ന് വന്ന എല്ലാവരും ഓഡിറ്റോറിയത്തിൽ ഇരിക്കുന്നവർ താഴെ ഇറങ്ങി ഭക്ഷണം കഴിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കഥക് തുറക്കുന്ന മതിഭ്രമദായിനി പരിമള കാറ്റിൽ കണ്ടാലാകെ പലകെ മാറും മധുരക്കിനാവിന്റെ കഥക് തുറക്കുന്ന മതിഭ്രമദായിനി പരിമള കാറ്റിൽ ആലേതാ അലെ നിന്നെ കണ്ടാലാകെ അലകെ മാറും ഹാലേതാ അലെ നിന്നെ കണ്ടാലാകെ അലകെ മാറും. പടയാളികളായിരം ആയിരം സുഖരായി പടയോടിയ പാവന ഭൂമിക താണ്ടിയ സംഗതിയായി പല കൽപ്പനകൾ കവികൾ പണിതിട്ടൊരു സംഭവമായി പല പാവന മാനവ മാനസ സങ്കട സംഗതിയായി പൂന്തോട്ടത്തെ ചന്തത്തിനാലെ പൂമ്പാറ്റെ തെന്നിപ്പാരല്ലേ മുടിയുടെ മണിമലരാകെ പൂമ്പൊടി പൂങ്കൾ പൂതികളാകെ പൂവിതളാകണ പൂത്തു നിൽക്കണ പാട്ട് പാടണ മോഹത്തോടെ ആവേശം കൊള്ളുന്ന മോഹികളെ, അവളം നൊമ്പുള്ള മാനസരെ, കൊണ്ടവനായുള്ളൊരു വാഹനമേ, എന്നാലേ അടങ്ങാത്തൊരാഗ്രഹമേ. മിന്നും താരം പൊന്നാണോ തേടി ചെന്ന് നോക്കാനായി കാലിന്റെ ഉള്ളിനുള്ളിൽ മഴ വീശും. തീരെ നീങ്ങി പോകും മണ്ണെന്നാലും പേരിൽ നിന്ന് പോണെന്നാലും മണ്ണിൽ പോകാൻ ആശിക്കുന്ന അതിവേഗം.
എന്തൊക്കെ തന്നെയാലും കുറേ സമയം മുട്ടിപ്പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മണവാട്ടിയുടെ കൂടെ വന്നവരൊക്കെ ഇത് ഫുഡ് കഴിക്കാൻ വേണ്ടി താഴേക്ക് പോകുന്നുണ്ട്.
അടിയടി പിടിക്കണ്ണഞ്ചുന്ന തോരണക്കമാഞ്ഞമിനാലും വൈദ്യുതി പ്രകാശമിനാലും പിന്നാലെ പിന്നാലെ ഓയ് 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 പിന്നാലെ ഓയ് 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 പിന്നാലെ തെങ്ങും മഞ്ഞിൽ പൊങ്ങി വിളങ്ങി വിളങ്ങി മയങ്ങി അരക്കളൊരുങ്ങി അരക്കളൊരുങ്ങിയ മംഗളവന്ന ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആത്ത വിധമുള്ളതായ എല്ലാ ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടി കൊണ്ടാടുന്ന ആനന്ദഭരിത കല്യാണം. ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആത്ത വിധമുള്ളതായ എല്ലാ ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടി കൊണ്ടാടുന്ന ആനന്ദഭരിത കല്യാണം. എന്തൊരാവേശം എന്തൊരാഹ്ലാദം മണവാട്ടി പെണ്ണിന് രോമാഞ്ചം. എന്തൊരാവേശം എന്തൊരാഹ്ലാദം മണവാട്ടി പെണ്ണിന് രോമാഞ്ചം. തളിമുല്ല വിതാനിച്ച മണിയറയിൽ പുതുമാരനണഞ്ഞിടും സുദിനമിതിൽ ഈ അസുലഭ സുരഭില നിർമ്മിതിയിൽ മണവാട്ടി പെണ്ണിന് രോമാഞ്ചം. എന്തൊരാവേശം എന്തൊരാഹ്ലാദം മണവാട്ടി പെണ്ണിന് രോമാഞ്ചം. എന്തൊരാവേശം എന്തൊരാഹ്ലാദം മണവാട്ടി പെണ്ണിന് രോമാഞ്ചം. എന്തൊരാ പെണ്ണേ പെണ്ണേ മുഞ്ചുള്ള പെണ്ണേ, കളികൊട്ടി പ്രായം കഴിഞ്ഞു, നിന്റെ കല്യാണ രാത്രി ഇതാ വന്നു. കല്യാണ ഇതാ വന്നു പെണ്ണേ, മണവാട്ടി പെണ്ണേ, പെണ്ണേ കൊഞ്ചുള്ള പെണ്ണേ, കളിക്കൂട്ടി പ്രായം കഴിഞ്ഞു, നിന്റെ കല്യാണ രാത്രി ഇതാ വന്നു, കല്യാണ രാത്രി ഇതാ വന്നു.
വല്യമ്മാക്കുള്ള പാട്ടാണ് കേട്ടോ.
എല്ലാം പാടിത്തുള്ള അല്ല കൂടയോനെ എല്ലാവർക്കും കാരുണ്യം ഏകുന്നോനെ എന്റെ ജല്ല ജലാലായ തമ്പുരാനേ. എല്ലാം പാടിത്തുള്ള അല്ല കൂടയോനെ എല്ലാവർക്കും കാരുണ്യം ഏകുന്നോനെ എന്റെ ജല്ല ജലാലായ തമ്പുരാനേ. കൊള്ളുന്ന നോവിനാലുള്ള കരയുന്നു പെരിയോനെ നിന്നിൽ ശുക്രോതുന്നു കരിമിത്തുള്ളിക്കായെന്നും ഞാൻ കൈനീട്ടുന്നു. വല്ലാത്തതാണല്ല നിന്റെ കൂതറത്ത് വല്ലായ്മ നീക്കിത്ത ഈ ലോകത്ത് എൻ കൊതി തീർത്ത ഹിദായത്തിലെ മേനി ചേർക്കേ. എല്ലാം പാടിത്തുള്ള അല്ല കൂടയോനെ എല്ലാവർക്കും കാരുണ്യം ഏകുന്നോനെ എന്റെ ജല്ല ജലാലായ തമ്പുരാനേ. മിസ്രിലെ രാജൻ അസീസിന്നാരംഭ സൗജത്തെ മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി രാജാത്തേ. മിസ്രിലെ രാജൻ അസീസിന്നാരംഭ സൗജത്തെ മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി രാജാത്തേ.
അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇനി രാത്രി ഒരുപാട് ഫംഗ്ഷനും കാര്യങ്ങളും ഒപ്പനൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എന്തൊക്കെയോ പടക്കം വെടിക്കെട്ട് അങ്ങനെ എന്തൊക്കെയോ ഉണ്ട് തോന്നുന്നുണ്ട്. നല്ല അടിപൊളി കല്യാണമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതിനൊന്നും ഇനി കാത്തു നിൽക്കണില്ല, ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഞങ്ങൾക്ക് മഞ്ചേരിക്ക് എത്തണം. എൻ്റെ വീട് ശരിയാണ് കോട്ടക്കൽ തന്നെയാണ്, പക്ഷെ ഇപ്പം ഞാൻ മഞ്ചേരിയിലാണല്ലോ. അപ്പോൾ തിരിച്ചു പോകാൻ ഹസ്ബൻഡൊക്കെ വിളിച്ചപ്പോൾ ഞങ്ങളെല്ലാവരും പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മണവാട്ടിൻ്റെയൊക്കെ കൂടെയുള്ള ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ട് ഇങ്ങനെ ഇരിക്കണം, എല്ലാവരും ക്ഷണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളെ കുടുംബസംഗമം കാലൊടി എന്ന ഇനീഷ്യലുള്ള ആരെങ്കിലൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടോ? അപ്പോൾ ഞങ്ങളുടെ ഒരു കുടുംബസംഗമം ഈ ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നിരുന്നു 2-3-4 വർഷം മുമ്പ്. പുത്തനത്താണിയുടെ അടുത്ത് അതിരുമട എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു കല്യാണം ഓഡിറ്റോറിയം ഉള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. അത് കഴിഞ്ഞ ശേഷം നല്ല വെടിക്കെട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇത് തിരിച്ച് മഞ്ചേരിയിൽ തന്നെ പോവുകയാണ്. രാത്രി ഏകദേശം ഒരു 8, 8:15 ആയപ്പോഴാണ് നമ്മൾ വീട്ടിലെത്തുന്നത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ കല്യാണത്തിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് തരണേ.